നമുക്കറിയാം, നമ്മളിന്ന് പോഷൻ ട്രാക്കറിലാണ് കൂടുതൽ സമയവും പങ്കിടുന്നത്. അതിന് കാരണം തന്നെ അങ്കണവാടിയിലെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനുമാണ്. പോഷൻ ട്രാക്കർ എന്നുള്ളത് ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. അതൊരു ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അതൊരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ പോഷൻ ട്രാക്കറിലെ പ്രവർത്തനം സക്സസ് ആവണമെന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ അങ്കണവാടികളിൽ എപ്പോഴും ഒരു ടീച്ചർ തന്നെ ആയിരിക്കില്ല പ്രവർത്തനം നടത്തുന്നത്. ചില സമയങ്ങളിൽ ടീച്ചർ ലോങ് ലീവിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ റിട്ടയർഡായി പോകുമ്പോഴൊക്കെ തന്നെ പോഷൻ ട്രാക്കറിൻ്റെ പ്രവർത്തനം നമുക്ക് നിർത്തിവെക്കാൻ കഴിയില്ല. ഇത്തരത്തിൽ ടീച്ചറുടെ അഭാവം കൊണ്ട് ഒരിക്കലും നമ്മൾ അംഗൻവാടി സെൻറ്റർ അടഞ്ഞു കിടക്കുന്നൊരവസ്ഥ ഉണ്ടാവാറില്ല. അതുപോലെ തന്നെയാണ് പോഷൻ ട്രാക്കറിലെ പ്രവർത്തനങ്ങളും ഒരിക്കലും സ്വിച്ച് ഓഫായി ഇരിക്കാൻ പാടുള്ളതല്ല. അങ്കണവാടി തുറക്കുന്നത് മുതൽ അങ്കണവാടി അടക്കുന്നത് വരെയും അതിനുശേഷവും ഗുണഭോക്താക്കളുടെ ഭവന സന്ദർശനം നടത്തുമ്പോഴും പോഷൻ ട്രാക്കറിൽ ടീച്ചർമാർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, രാത്രി പത്ത് മണി വരെയും നമുക്കറിയാം ടീച്ചർമാർ പോഷൻ ട്രാക്കറിൽ തന്നെയാണ് പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ ഡാഷ്ബോർഡിൽ പോസിറ്റീവായിട്ട് പ്രതിഫലിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ ടീച്ചേഴ്സ് ലീവിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ആകുമ്പോഴോ പകരം നമുക്ക് പുതിയ ടീച്ചേഴ്സ് വരാറുണ്ട്. ഈ സെഷൻ കൂടുതലും അവർക്കാണ് ഉപകാരപ്പെടുക. അടിസ്ഥാനപരമായ പോഷൻ ട്രാക്കറിലെ വിവരങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായി നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു ആപ്പായത് കൊണ്ട് തന്നെ സാങ്കേതികമായ തടസ്സങ്ങൾ വരുന്ന സമയം അത് ശരിയാക്കുന്നതിനായി നിങ്ങളോട് നമ്മൾ പോഷൻ ട്രാക്കറിലെ വിവരങ്ങൾ തിരക്കാറുണ്ട്. ആയത് ചോദിക്കുമ്പോൾ എന്താണ് അത് എന്നുള്ള സംശയങ്ങൾ കൂടുതലായിട്ടും ടീച്ചേഴ്സിൽ കാണാറുണ്ട്. അത് ക്ലിയർ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായി മനസ്സിലാക്കുക. ഇതിലാദ്യം കോഡ് എന്താണെന്നുള്ളതാണ്. നിങ്ങളോട് നമ്മൾ കോഡ് ആവശ്യപ്പെടാറുണ്ട്. എന്താണ് ഈ കോഡ്? നമുക്കറിയാം, രാജ്യത്തൊട്ടാകെയുള്ള അങ്കണവാടികളിലെ നമ്മൾ തിരിച്ചറിയുന്നത് അല്ലെങ്കിൽ തിരിച്ചറിയാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ന്യൂമറിക്കൽ ലാംഗ്വേജിലൂടെയാണ്. അതായത് പോഷൻ ട്രാക്കറിലെ കോഡുകളാണ് അതിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാനുള്ളത്. സംസ്ഥാനത്ത് ഒരുപാട് ജില്ലകളുണ്ട്. ആ ജില്ലയ്ക്ക് കീഴിൽ ഒരുപാട് പ്രൊജക്റ്റ് ഉണ്ട്. ആ പ്രൊജക്റ്റിന് കീഴിൽ ഒരുപാട് സെൻറ്ററുകളുണ്ട്. ഇതെല്ലാം നമ്മൾ പ്രത്യേകം പ്രത്യേകം അറിയുന്നതിന് ഓരോ കോഡുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പ്രൊജക്റ്റിൻ്റെ കോഡ് ഇതാണ്. അതുപോലെ തന്നെ അങ്കണവാടി സെൻറ്ററിനൊരു കോഡുണ്ട്, അത് ഇങ്ങനെയാണ്. അടുത്തത് യൂസർ നെയിം. ഇത് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. എന്താണ് യൂസർ നെയിം? നമ്മൾ പോഷൻ ട്രാക്കറിൽ യൂസർ നെയിം കേൾക്കാറുണ്ട്, ജനന്തോളം ഡാഷ്ബോർഡിൽ യൂസർ നെയിം കേൾക്കുന്നതാണ്. എന്താണ് യൂസർ നെയിം? പോഷൻ ട്രാക്കറിൽ ലോഗിൻ ചെയ്യുന്നതിന് സംസ്ഥാന തലത്തിൽ നിന്നും നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ഒരു പത്തക്ക ഡിജിറ്റാണ് യൂസർ നെയിം എന്നുള്ളത്. നിലവിൽ ക്യാഷ് ഫോൺ നമ്പറാണ് യൂസർ നെയിമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്താണ് പാസ്വേഡ്? പോഷൻ ട്രാക്കർ തുറക്കുന്നതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സീക്രട്ട് കോഡാണ് പാസ്വേഡ് എന്ന് പറയുന്നത്. അത് അനുമതിയില്ലാതെ ആർക്കും ഷെയർ ചെയ്യാൻ പാടുള്ളതല്ല.
രാജ്യത്തെ ഓരോ അംഗനവാടികൾക്കും പ്രത്യേകം കോഡുകളാണ് ഉള്ളത്. പോഷൻ ട്രാക്കറിലെ എം പിൻ എന്നാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എം പിൻ എന്നാൽ മൊബൈൽ പേഴ്സണൽ ഐഡന്റിഫിക്കേഷൻ നമ്പർ. നമ്മൾ യൂസർ നെയിം കൊടുത്ത് അതിനുശേഷം എം പിന്നാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. ഇത് നാലക്ക ഡിജിറ്റാണ്. ഇതാണ് നമ്മൾ പോഷൻ ട്രാക്കറിലെ പാസ്വേഡായി ഉപയോഗിക്കുന്നത്. ഇനി എന്താണ് ഫോർഗോട്ട് പാസ്വേഡ്? ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുള്ളതുമാണ്. അതായത് പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുന്നതിന് നമ്മൾ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗപ്പെടുത്തി ചില സമയങ്ങളിൽ പാസ്വേഡ് കൊടുത്തിട്ടും ഓപ്പൺ ആവാത്തൊരു സാഹചര്യങ്ങളുണ്ടാവും. ആ സമയങ്ങളിൽ നമ്മൾക്ക് ചിലപ്പോൾ എം പിൻ മറന്നു പോവുകയോ അല്ലെങ്കിൽ തെറ്റിപ്പോവുകയോ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ വീണ്ടും അത് എം പിൻ ചേഞ്ച് ചെയ്യാൻ ആവശ്യമായിട്ട് വരും. ആ സമയത്ത് നമ്മൾ ഇത് പ്രകാരം ഫോർഗോട്ട് പാസ്വേഡ് എന്ന് നമ്മൾ എൻ്റർ ചെയ്യും. ഇത്തരത്തിൽ മാറ്റം വരുത്തുന്നതിനെയാണ് ഫോർഗോട്ട് ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ എം പിൻ ചേഞ്ച് ചെയ്യുന്നതിന് ഫോർഗോട്ട് പാസ്വേഡ് എന്ന ഓപ്ഷൻ കൊടുത്ത് പുതിയത് സെറ്റ് ചെയ്യുന്നത് ഇതിന് കാസ് ഫോൺ മൊബൈൽ നമ്പറിൽ വരുന്ന ഒരു ഒ ടി പി ആവശ്യമാണ്. എം പിൻ മാറ്റുന്നതിന് വേണ്ടി നമ്മൾ ഫോർഗോട്ട് പാസ്വേഡ് എന്ന ഓപ്ഷൻ കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു ഒ ടി പി നമ്മളെ ക്യാഷ് ഫോണിനകത്തേക്ക് വരും. ആ ക്യാഷ് ഫോണിൽ ലഭിക്കുന്ന നാലക്ക ഡിജിറ്റ് നമ്പറിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ പാസ്വേഡ് എൻ്റർ ചെയ്യാൻ വരും. അത് നമ്മൾ പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്താണ് O T P? O T P എന്ന് പറഞ്ഞാൽ വൺ ടൈം പാസ്വേഡ് എന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ പഴയ പാസ്വേഡ് മാറ്റുമ്പോഴാണ് ഈ ഒ ടി പി വരുന്നത്. അതായത് നമ്മൾ ഫോർഗോട്ട് എം പിൻ എന്ന് കൊടുക്കുന്ന സമയത്ത് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എന്ന് പറയുന്നത് നാലക്ക ന്യൂമറിക്കൽ ഡിജിറ്റ്സ് ആയിരിക്കും. ഇതാണ് നമ്മൾ പുതിയ പാസ്വേഡിലേക്ക് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുമ്പോൾ വരുന്ന ഒരു ഒ ടി പി എന്ന് പറയുന്നത്. അടുത്തത് ഹാങ് ആവുക. പലപ്പോഴും ടീച്ചേഴ്സ് പറയുന്നുണ്ട് പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഹാങ് എന്നുള്ള വേർഡ്. എന്താണ് ഈ ഹാങ്? ചില സമയങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പോഷൻ ട്രാക്കർ അനങ്ങാതെ നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതിനെയാണ് നമ്മൾ ഹാങ് എന്ന് പറയുന്നത്. ഈ ഹാങ് ആവുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മളെ ഫോണിൻ്റെ ഇന്റേണൽ സ്റ്റോറേജ് ഉണ്ട്, ഇന്റേണൽ എക്സ്റ്റേണൽ സ്റ്റോറേജുകളുണ്ട്. ഇന്റേണൽ സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫോണിനകത്ത് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് കപ്പാസിറ്റിയാണ്. എക്സ്റ്റേണൽ സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്റ്റോറേജ് പോരാതെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മളുടെ ഫോട്ടോസോ വീഡിയോസോ മറ്റു ഡോക്യുമെൻറ്റ്സോ നമ്മൾ സേവ് ചെയ്ത് വെക്കുന്നതിന് നമ്മൾക്ക് എക്സ്റ്റേണലിൽ നിന്ന് ഒരു സ്റ്റോറേജ് അവിടെ വെക്കുന്നത്. അതാണ് നമ്മൾ എസ് ഡി കാർഡ് എന്നൊക്കെ പറയും, memory card, S D card, അതൊക്കെ നമ്മൾ ഫോണിനകത്തേക്ക് വെക്കാറുണ്ട്. അതിനാണ് എക്സ്റ്റേണൽ സ്റ്റോറേജ് എന്ന് പറയുന്നത്. എന്നാൽ ഇന്റേണൽ സ്റ്റോറേജ് എന്ന് പറയുമ്പോൾ നമ്മളെ ഫോണിനകത്തുള്ള ഒരു മെമ്മറി സ്പേസ് ആണത്. ഈ മെമ്മറി സ്പേസ് കുറയുന്ന സമയങ്ങളിൽ ടീച്ചേഴ്സിന് ഒരുപാട് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ നമുക്ക് പരിപാടി നടത്തുമ്പോൾ സേവ് ചെയ്ത് വെക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വന്ന് ഫോണിനകത്ത് സ്റ്റോർ ആകുമ്പോൾ അത് ഹാങ് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ്വെയറിൽ പുതിയ പുതിയ അപ്ഡേഷനുകൾ വരും. അതായത് നിങ്ങളുടെ ഫോണിൽ തന്നെ അപ്ഡേഷനുകൾ സംഭവിക്കാറുണ്ട്. ആ സമയങ്ങളിൽ വരുന്ന ഒരുപാട് ഫയലുകൾ നിങ്ങളുടെ ഫോണിനകത്ത് ഉണ്ടാവും. അതെല്ലാം നിങ്ങൾക്ക് ഈ ഫോൺ ഹാങ് ആവാൻ ഒരു കാരണമാകുന്നുണ്ട്.
അതുപോലെ ഓവർ ഹീറ്റിംഗ്, നിങ്ങൾ ഫോൺ ഒരുപാട് നേരം ഉപയോഗിക്കുമ്പോൾ ഓവർ ഹീറ്റ് ആവുന്നുണ്ട്, ചൂട് സംഭവിക്കുന്നുണ്ട്. ആ അധികമായിട്ടുള്ള ചൂടും ഇതുപോലെ ഫോണിനെ ഹാങ് ആക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയാണ് ഹാങ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ക്ലിയർ കാഷെ, ക്ലിയർ ഡാറ്റ? ഇത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ടീച്ചേഴ്സ് ഹാങ് ആവുന്ന സമയത്ത് ഡാറ്റ ക്ലിയർ ചെയ്യൂ, ഡാറ്റ ക്ലിയർ ചെയ്യൂ, കാഷെ ക്ലിയർ ചെയ്യൂ എന്നൊക്കെ. അപ്പോൾ ഇതെന്താണ് ഡാറ്റ ക്ലിയർ, ഡാറ്റ കാഷെ? ഇത് താൽക്കാലികമായി നമ്മുടെ ഫോണിനകത്ത് അടിഞ്ഞുകൂടുന്ന ഫയലുകളാണ് ഇത്തരത്തിലുള്ള കാഷെകൾ. ഇത് ഫോണിനെ ഹാങ് ആക്കുന്നുണ്ട്. അത് ക്ലിയർ ചെയ്താൽ ഫോണിലെ പ്രവർത്തനം സ്പീഡാക്കാൻ സാധിക്കും. അത് എങ്ങനെയെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം നിങ്ങൾ ഇടയ്ക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിനകത്തുള്ള ഹാങ് ആവൽ ഒഴിവാക്കി സ്പീഡായി നമുക്ക് പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയും. അടുത്ത എന്താണ് പ്ലേ സ്റ്റോർ? പലപ്പോഴും നമ്മളത് കേട്ടിട്ടുണ്ട്. പുതിയ പുതിയ അപ്ഡേഷനുകൾ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ടീച്ചറെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യൂ. അപ്പോൾ ഇതെന്താണ് പ്ലേ സ്റ്റോർ? നമുക്കറിയാം, പ്ലേ സ്റ്റോർ എന്ന് പറയുന്നത് ഒരു ഗൂഗിളിൻ്റെ ഒരു ഓൺലൈൻ സ്റ്റോറാണ്. ഇവിടെ നിന്നാണ് ഒരുപാട് ആപ്ലിക്കേഷനുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതും ഇൻസ്റ്റാൾ ചെയ്യുന്നതൊക്കെ. ഇത് നമ്മൾ പോഷൻ ട്രാക്കറിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കാറുള്ള ഒരു സ്ഥലമാണിത്, Poshan tracker, sorry play store. അപ്പോൾ എന്താണ് അപ്ഡേറ്റ്? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്, പോഷൻ ട്രാക്കറിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, എല്ലാവരും പുതിയ വേർഷനിലേക്ക് മാറുക എന്നുള്ള നിർദ്ദേശം നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടാറുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് പ്ലേ സ്റ്റോർ വഴിയാണ് ഈ അപ്ഡേഷനൊക്കെ നടത്താറുള്ളത്. എന്നാൽ എന്താണ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പോഷൻ ട്രാക്കറിൽ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ആഡ് ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തുടക്കത്തിലുള്ള പോലെയല്ല നമ്മളിപ്പോൾ പോഷൻ ട്രാക്കറിനകത്ത് നോക്കിയാൽ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ പുതുതായിട്ട് നമുക്ക് വന്നിട്ടുള്ള മാറ്റം ഇ സി സി മൊഡ്യൂൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ early detection of behavioural change എന്ന് പറഞ്ഞിട്ടുള്ളത് കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുതിയത് പുതിയത് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മളെ ഫോണിനകത്ത് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ സംസ്ഥാന തലത്തിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശപ്രകാരം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വരണം. ഇത്തരത്തിൽ അപ്ഡേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ വേർഷനിൽ തന്നെ ഓരോ മാറ്റങ്ങൾ വരുന്നുണ്ട്. നമ്പർ നമ്പറുകളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച്, ഇരുപത്തിരണ്ട് പോയിന്റ് നാല് എന്നുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് അറിയാം. ഇതെല്ലാം ഓരോ മാറ്റങ്ങളും അപ്ഡേഷനുകളും സംഭവിച്ചതിന് ശേഷം വരുന്ന ഓരോ കോഡുകളാണ്. ഇതിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളുടെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്തതാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്, പെട്ടെന്ന് മനസ്സിലാക്കുന്നത് ഈ കോഡുകൾ നമ്മൾ മനസ്സിലാക്കി. അതിനാണ് പുതിയ വേർഷൻ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പുതിയ കാര്യങ്ങൾ നമ്മളെ ഫോണിനകത്തേക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. കാലാനുസൃതമായി അപ്ഡേറ്റുകൾ വരുത്തി നമ്മൾ അങ്കണവാടികളെല്ലാം തന്നെ സ്മാർട്ട് അങ്കണവാടികളായി, അതുപോലെ തന്നെ സ്മാർട്ട് വർക്കേഴ്സായി നമ്മളിപ്പോൾ മാറിക്കഴിഞ്ഞു. തുടർന്നും വരുന്ന അപ്ഡേറ്റുകൾ യഥാസമയം നല്ല രീതിയിൽ ചെയ്ത് നമുക്ക് കൂട്ടായി പ്രവർത്തിക്കാം. Thank you.